കോഴിക്കോട് ബീച്ച് ആശുപത്രി പരിസരം ലഹരിത്താവളമാകുന്നു. ENT വിഭാഗം ബ്ലോക്കിന് പിന്നിലെ ചുമരിൽ സിറിഞ്ച് ഉപയോഗിച്ചതിന് ശേഷമുള്ള ചോരപ്പാടുകൾ കണ്ടെത്തി. ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി. നിഖിൽ, ഇത് ആശുപത്രി പരിസരത്താണ്. നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇതിൽ എന്തെങ്കിലും പരിശോധനകളൊക്കെ നടന്നിട്ടുണ്ടോ ഇതിനോടകം?
അനുജ, കോഴിക്കോട് ബീച്ച് ആശുപത്രി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ രോഗികൾ, ഒരുപക്ഷെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ രോഗികൾ എത്തിച്ചേരുന്ന ഒരു ആശുപത്രിയാണ്. അവിടെയാണ് ഇത്തരത്തിൽ അവരുടെ ആശുപത്രിയുടെ ENT കെട്ടിടത്തിന്
അവരുടെ ആശുപത്രിയുടെ ENT കെട്ടിടത്തിന് സമീപത്തായി ഇത്തരത്തിൽ ലഹരി ഉപയോഗിച്ചതിന്റെ ഭാഗമായുള്ള ചോരപ്പാടുകൾ അവിടെ ഈ സിറിഞ്ചിൽ നിന്ന് ലഹരി ഉപയോഗിച്ച് അവിടെ തുടച്ചു പോകുന്ന സാഹചര്യം മുൻപും ഉണ്ടായിരുന്നു. അതൊരു തുടർക്കഥയായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പലപ്പോഴും ഈ ENTയുടെ ലാബിൽ കയറി സിറിഞ്ചടക്കം ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ എടുക്കാറുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ ജീവനക്കാരും അതോടൊപ്പം തന്നെ അവിടെ ചികിത്സയ്ക്ക് വരുന്ന ആളുകളുമൊക്കെ പറയുന്നത്. ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകളിൽ നിന്ന് ഇവിടെ എത്തുന്ന രോഗികൾക്ക് പോലും ഒരു ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യം കൂടിയുണ്ട്. അതിന്റെ വളരെ കൃത്യമായ ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് പലതവണ, അതായത് ഇപ്പോൾ ആദ്യമായല്ല ഇവിടെ ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാകുന്നത്. മുൻകാലത്തും ബീച്ച് ആശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ട് രാത്രികാലങ്ങളിലടക്കം ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകാറുണ്ട്. ഇതൊരു തുടർക്കഥയാണ്. ഇത് ഇന്നോ ഇന്നലെയോ എന്നല്ല, ഇതൊരു തുടർക്കഥയായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണമെന്നുള്ള ആവശ്യമാണ് ബീച്ച് ആശുപത്രിയിൽ എത്തുന്ന രോഗികളും കൂട്ടിയിരിപ്പുകാരും അതോടൊപ്പം തന്നെ അവിടുത്തെ ജീവനക്കാരും ഒക്കെ പറയുന്നത്. കാരണം ഇവിടെ എത്തുന്ന രോഗികളെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഇത് എങ്ങനെയാണ് ഈ ചോരപ്പാടുകൾ ഈ ബീച്ച് ആശുപത്രിയുടെ ഭിത്തിയിൽ വരുന്നത് എന്ന് പറഞ്ഞാൽ, ഇവർ ഈ ലഹരി സിറിഞ്ച് വഴി ലഹരി ഉപയോഗിച്ച് ഈ ചോരപ്പാടുകൾ അവിടെ തുടച്ച ശേഷം മടങ്ങി പോവുകയാണ്. ഇത് ഈ ഒരു ഭിത്തി നിറയെ അതിനുവേണ്ടി ഉപയോഗിക്കുകയാണ് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ. എന്തായാലും ഇത് വലിയ രീതിയിലുള്ളൊരു സൂചനയാണ് നൽകുന്നത്. ഒരു ആശുപത്രിയിൽ തന്നെ ഇത്തരത്തിൽ ലഹരി ഉപയോഗം നടക്കുന്നു, അതിന്റെ സിറിഞ്ചുകളും മറ്റും അവിടെ ഉപേക്ഷിച്ച് മടങ്ങി പോകുന്നു എന്നൊക്കെ പറയുന്നത് വളരെ ഗൗരവത്തിൽ കാണേണ്ട കാര്യങ്ങളാണ്.
അതെ അതെ,
എന്തായാലും എക്സൈസ് വകുപ്പിന്റെ അടക്കം ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ വേണമെന്നുള്ള ആവശ്യമാണ് സജീവമായി ഉയരുന്നത്.
അടിയന്തരമായ ഇടപെടൽ വേണമെന്ന് തന്നെയാണ്. ഗൗരവതരമായ വിഷയമാണ്. കോഴിക്കോട് ബീച്ച് ആശുപത്രി പരിസരം ലഹരി താവളമാകുന്നു. അതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ 24 പുറത്തുവിട്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.